ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിന്റെ അവസാന നാളുകൾ. ഇന്ത്യൻ സേനാ മുന്നേറ്റത്തിന് മുന്നിൽ പകച്ചുപോയ കിഴക്കൻ പാകിസ്ഥാന്റെ സേനയ്ക്ക് കീഴടങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതെയായി. ഇതോടെ പാകിസ്ഥാനെ പിന്തുണച്ച് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ബംഗാൾ ഉൾക്കടലിലെത്തി. പാകിസ്ഥാനെ സംരക്ഷിക്കുകയും വേണ്ടി വന്നാൽ ഇന്ത്യയുമായി യുദ്ധം നടത്തുകയും ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. എഴുപതിലേറെ ഫൈറ്റർ വിമാനങ്ങളും ആണവായുധങ്ങളുമായി അമേരിക്ക കിഴക്കൻ പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് വന്നു. ഇതിനു പുറമെ ഇന്ത്യയുടെ പടിഞ്ഞാറേ ഭാഗം ലക്ഷ്യമിട്ട് ബ്രിട്ടൻ നാവികസേനയും എത്തി. ഇന്ത്യയെ രണ്ടു ഭാഗത്തു നിന്നും ആക്രമിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനുമായുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണമെന്നും മുന്നറിയിപ്പ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇവർക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു. പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ വിടാം, വിടാതെയിരിക്കാം. എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണമോ എന്ന് ഞാൻ തീരുമാനിക്കും, ഇന്ദിരാഗാന്ധി പറഞ്ഞു. അന്ന് ഇന്ത്യയെ പിന്തുണച്ച് റഷ്യയും രംഗത്തെത്തി. അമേരിക്കയെയും ബ്രിട്ടനെയും തടഞ്ഞു നിർത്താൻ വേണ്ടി വന്നാൽ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്യാനും അക്കാലത്തെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയൻ തീരുമാനിച്ചു. അന്ന് റഷ്യയുടെ ഇടപെടൽ മൂലം മാത്രമാണ് ഇന്ത്യ അമേരിക്ക യുദ്ധം ഒഴിവായത്. ഒരു ഭാഗത്ത് പാകിസ്ഥാനെ പിന്തുണച്ച് അമേരിക്ക, ബ്രിട്ടൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തെത്തി. മറുഭാഗത്ത് ഇന്ത്യയെ പിന്തുണച്ച് റഷ്യ മാത്രം. ഇന്ത്യയെ തൊടുന്നത് റഷ്യയെ തൊടുന്നതിന് സമാനമാണ്. ഇന്ത്യൻ സമുദ്ര അതിർത്തിക്കുള്ളിൽ നിന്നും ഉടൻ പിൻവാങ്ങിയില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് റഷ്യയുടെ മുന്നറിയിപ്പ്. ആയുധങ്ങൾ നിറച്ച ആറ് അന്തർവാഹിനികളും വിമാനവാഹിനികളും ഉൾപ്പെടെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ഇന്ത്യയെ സഹായിക്കാൻ അവരെത്തി. തന്ത്രപ്രധാനമായ ഈ നീക്കത്തിലൂടെ അമേരിക്കയെയും ബ്രിട്ടനെയും തകർക്കാൻ റഷ്യക്ക് സാധിച്ചു. അന്നത്തെ റഷ്യൻ ഇടപെടൽ മൂലമായിരുന്നു വലിയ യുദ്ധം ഒഴിവായത്. അന്നത്തെ റഷ്യയുടെ പിന്തുണയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ചങ്കുറപ്പുകൊണ്ടും ഇന്ത്യക്ക് സമ്മാനിച്ചത് ബംഗ്ലാദേശിന്റെ രൂപീകരണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പതിനാറിന് ധാക്കയിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുൻപിൽ കീഴടങ്ങി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും സമാനമായ യുദ്ധം. എന്നാൽ ഇത്തവണ ഇന്ത്യയെ പിന്തുണച്ച് ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. ഒരു കാലത്ത് ഇന്ത്യക്കെതിരെ ശക്തമായി പോരാടിയ അമേരിക്കയടക്കം ഒരു കാലത്ത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി പാകിസ്ഥാന് വേണ്ടി പോരാടിയ രാജ്യം ഇന്ന് പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമെന്ന അമേരിക്കയുടെ നിലപാടും വ്യക്തമാക്കി.
എന്തായാലും ഇത്തവണയും ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് റഷ്യയുമുണ്ട്, പൂർണ്ണ പിന്തുണയോടെ.